ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മൈഗ്രേൻ ഡേ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. രാവിലെ തന്നെ തലവേദനയാണ് ഗൈസ്. തലവേദനയും കൊണ്ടിട്ടാണ് എണീറ്റത്. ഈ തലവേദന എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയാണ് മക്കളെ, ആർക്കും വരാതിരിക്കട്ടെ. രാവിലെ തന്നെ മൈഗ്രേനുമായിട്ട് എണീക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖം എൻ്റെ പൊന്നോ. നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കുക കേട്ടോ. ആദ്യം ടൈഗർ ബാമൊക്കെ എടുത്ത് തേച്ച് നോക്കി, ഒരു മാറ്റവും ഇല്ല. എന്നതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അല്ല, വാപ്പനെ തല്ലിയോണ്ടാന്ന് തോന്നുന്നു തലവേദന. എന്താ ചെയ്യാന്ന് നോക്കിയ.
പറയുന്നവരോട് ഇങ്ങോട്ടൊന്നും കൊടുത്തോളാം മതി. അവ ആഹ് മാറിയിക്കും.
എനിക്കിന്ന് നമ്മളെ ഇതൊക്കെ മാറ്റിയോ മോനെ? സോഫയൊക്കെ മാറ്റി?
തന്നെ മാറ്റി.
പുതിയ സോഫ എങ്ങനെ ഉണ്ടമ്മ?
അടിപൊളി.
അല്ല, കൊയിലാണ്ടി സോഫ നിങ്ങൾ കാണലുണ്ടല്ലോ. എണീറ്റോ?
ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നും സംഭവിക്കുകയില്ല.
അല്ലേ, ഇപ്പൊ ആരെന്തോ പറഞ്ഞോ? മറ്റേ വാപ്പാനെ
പറയുന്നോര് നോണ പറഞ്ഞു ഞാന്.
വാപ്പാനെ തല്ലിന്നല്ലേ അറിഞ്ഞുള്ളൂ. എവിടെ ജനാല പൊട്ടിയുള്ളത്?
ഉമ്മൻ തല്ലിയല്ലോ.
അവൻ തല്ലിന്ന്.
ഏ.
അത് പറഞ്ഞില്ല.
ഏ.
നിങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങൾ എന്താ പറയാത്തത്?
എനിക്ക് തല്ല് കിട്ടിയാൽ ഞാൻ പറയായിരുന്നു.
കിട്ടിയാൽ പറയാമെങ്കിൽ നല്ല, കിട്ടിയതിന്റെ എന്താ പറയാത്തത്?
കിട്ടിയതിൻ്റെത് കഴിഞ്ഞ് മോളല്ലേ, മക്കൾക്കൊന്ന് തച്ചു ചോറ് കാര്യമല്ല.
ബെസ്റ്റ് തള്ള.
ആ.
അങ്ങനെ ഹോസ്പിറ്റലിൽ പോവുക. കരുണേട്ടൻ അങ്ങ് ഇവിടെ മൂകാംബികയിലുള്ളത്. ഇന്നലെ ലൈവിൽ ഞാനൊരു കാണിച്ചു കിട്ടോ കരുണേട്ടൻ മൂകാംബികയിലുള്ളതെന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ അടുത്തൊരു ഡ്രൈവറെ ഏൽപ്പിച്ചിട്ടുണ്ട്. അയാൾ വരുമോയെന്നറിയില്ല. അയാൾ വന്നിട്ട് വേണമെന്ന് പോകാൻ. അയാൾ ബാത്റൂമിലാണ്. ബാത്റൂമിലേക്ക് ഇപ്പോൾ വീഡിയോ കൊണ്ടുപോയാൽ മോശമാണ് കേട്ടോ രസിതേ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
നിങ്ങൾ പോവുക. ഞാനിപ്പോൾ ഛർദിക്കും. ചീട്ടൊക്കെ വണ്ടി തന്നെ അല്ലേ മോനെ? നീ പോരുന്ന അനിയാ?
എനിക്ക് ചായ കട്ടൻ ചായ കുടിക്കണ്ടായിരുന്നു.
അവളൊരു ദിവസം ചായ കുടിച്ചില്ലേ അവള് ചത്തം പോവൂല.
എനിക്ക് ചാവ്.
വാപ്പ വണ്ടി ഓടിച്ചിട്ട് ആദ്യമായിട്ടാണ്. ഞാൻ പാസഞ്ചർ സീറ്റിലും വാപ്പ ഡ്രൈവർ സീറ്റിലും. തലവേദന ആയതുകൊണ്ട് മാത്രം എടുത്താട്ടോ. അല്ല, എന്നെ കണ്ടാ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ.
വണ്ടിയിലിപ്പോൾ നിങ്ങൾ കണ്ടത് എൻ്റെ വാപ്പയല്ല കേട്ടോ. എൻ്റെ വാപ്പയല്ല എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. ഇനി തിരിച്ച് പറഞ്ഞോളൂ, ജസ്നനെ വാപ്പ തല്ലി ഹോസ്പിറ്റലിലാക്കി എന്നുള്ളത്. അതായിരിക്കും തമ്പ്ലൈൻ ഏറ്റവും നല്ലത്. ഹോസ്പിറ്റലിലെത്തി ട്രിപ്പ് ഇട്ട് കിടക്കുക കേട്ടോ. തലക്ക് കെട്ടിട്ടിയത് വേറെ അല്ല, ഇനി വാപ്പ തച്ചതാന്നൊന്നും പറയണ്ട. അതേ, തലവേദന സഹിക്കാൻ പറ്റാഞ്ഞിട്ട് കെട്ടിയതാ.
ഹോസ്പിറ്റലിൽ നിന്ന് വന്നേരം കട്ടൻ ചായ കുടിക്കാം. അപ്പം വാപ്പി സാധനങ്ങൾ വാങ്ങിയാ. ഉള്ളിവട ഉണ്ട്. ഉള്ളിവട എന്നാൽ രണ്ടെണ്ണമായി പോയി. നെയ്യപ്പം, കായപ്പം, രതീഷേട്ടൻ, നമ്മളെ പരിപ്പ് വട. ഇത്രയും സാധനം. രതീഷേട്ടനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുടിച്ച് തീർക്കട്ടെ കേട്ടാ.
ഇപ്പം പറയും വാപ്പയായിട്ട് ചായ കുടിക്കുന്ന സമയത്ത് വാപ്പ അവളോട് സംസാരിക്കുന്നേ ഇല്ലാന്ന്. അയ്യോ, എന്താ ഇപ്പം ചെയ്യുക. പിന്നെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണമാണ് കേട്ടോ ബിഗിലേ മുഖ്യം. അതാരോ തീർത്താളൂ എന്നുള്ള ടെൻഷനാണ് എനിക്ക്. ഏതായാലും ഞാനും ബാപ്പയും പിണക്കത്തില്ല, കണ്ടാൽ തന്നെ അറിയില്ലേ പിണക്കത്തിലാണ് എന്നുള്ളത്.
അതെ, ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വന്നാരാ വാപ്പി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂട്ടി ചായ കുടിച്ചു. അപ്പോൾ ഉമ്മ നല്ല നൈസ് പത്തിരിയും ചിക്കൻ തേങ്ങ അരിച്ച് വെച്ചതും ചിക്കൻ പൊരിച്ചതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് വേണ്ട. ആ എണ്ണമയക്കുള്ള സാധനം കഴിച്ചപ്പോൾ തന്നെ വയറ് ഒരു വല്ലാത്തൊരവസ്ഥയായി. അപ്പോൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായ, ഞങ്ങളുടെ നാട്ടിലേക്ക് കർമൂസ എന്ന് പറയും. ചിലരെന്താ നീയാ പറയാ, എന്തോന്ന് പറയലുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ പറയും. ഏതായാലും മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പറയാം പപ്പായ. അപ്പോൾ അത് മുറിച്ചിട്ട് കൊണ്ട് തന്നാ. നല്ല മധുരം ഉണ്ടല്ലേ അമ്മ? എൻ്റെ വീട്ടിലുണ്ടായതാണ്.
അപ്പം എത്ര എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. പിള്ളേർക്ക് വേറെ മുറിച്ചിട്ട് കൊണ്ട് കൊടുത്തേക്ക്, എനിക്ക് വേറെ മുറിച്ചിട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. എനിക്ക് നല്ല പ്ലേറ്റിലൊക്കെ തന്നത്, കാരണം നമുക്കറിയാം ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പത്തിരിയും കറിയും കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിച്ചുപൊളി മധുരം, നല്ല നാടൻ പപ്പായ. ഏതായാലും എന്നെ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു എന്ന് പറഞ്ഞ ചേച്ചിമാരോട് എന്താ ചെയ്യുക, എനിക്ക് വിഷമമായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. കേടുണ്ടായിയോ?
ആ വീണ് തന്നതാ, കേടല്ല.
വേറെ ടേസ്റ്റ് വീണ് തണിഞ്ഞതാണല്ലോ, കേടല്ല. അപ്പം എനിക്ക് ടെൻഷനായി ടെൻഷനായി മൈഗ്രേനൊക്കെ വന്ന് എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടതിന് ശേഷം എന്താക്കാനാ ഓരോരോ അവസ്ഥയും. നീയപ്പം കൊതി കൊതി കൂടി കൊതി കൂടി കൊതി കൂടി അവളിപ്പം എന്താ പറയുക, അറബിക്കടലിൽ ചിലപ്പോൾ ഓളെ വായിലുള്ള അത്ര വെള്ളം ഉണ്ടാവില്ല. എൻ്റെ സിസ്റ്ററുടെ മോളാട്ടോ വീഡിയോ എടുത്തിരുന്നേ. അപ്പം അങ്ങനെയാണ്. ഞാനതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഇതെനിക്കൊന്ന് നോക്കാൻ പോലും ഉള്ളതില്ല. പിള്ളേർക്ക് വേറെ തമാശ അല്ല കേട്ടോ, പിള്ളേർക്ക് വേറെ ചെറിയ പ്ലേറ്റിൽ കൊണ്ട വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഡീസൻ്റായിട്ട് വീഡിയോ എടുക്കാവുന്നൊക്കത്തെ രീതിയിലും ഓൽക്ക് ചെറുത് അതിനനുസരിച്ചും. ഇവിടെ ഉണ്ട് മക്കളെ, എന്താ പറയുക, മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമെന്ന് വെച്ചാൽ അതിൽ അമ്മാതിരി കുമ്പളവും മത്തനൊക്കെ ഇല്ലേ, അമ്മാതിരി വലിയ കർമൂസ് തേങ്ങൻ്റെ മാതിരി ഉണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഒന്ന് പോകുമ്പോഴേക്ക് പറിക്കണം, വീട്ടിലെത്തിയിട്ട് പഴുപ്പിക്കാമല്ലോ. കുരു. അപ്പോൾ ഏതായാലും ഞാനിത് ഫിനിഷ് ചെയ്താൽ കേട്ടോ. ബാക്കി തിന്നൊക്കെ കാണിച്ചിരുന്നു. ആന്നില്ല തിന്നാൻ. ഇന്നലെയൊക്കെ തിന്ന് എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വിചാരിക്കുന്നത് തിന്നാൻ കിട്ടാനെന്ന്. നമ്മൾ തന്നെ വെച്ചുണ്ടാക്കി തിന്നുമ്പോൾ നമുക്ക് ടേസ്റ്റ് തോന്നൂല. അങ്ങനെ ഇവിടെ എത്തി നോക്കുമ്പോൾ എനിക്ക് തിന്നാൻ വേണ്ട. അപ്പോൾ ഓക്കെ, ബായ്. മതി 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 മതി.
ചിക്കൻ പൊരിച്ചില്ല.
എന്തേ പൊരിക്കാൻ?
പൊരിക്കാന് പൊരിച്ചില്ല. പൊറാട്ട കൂട്ടി തൊലി നോക്കിയ. ഇനി വിളമ്പണോ?
മതി. കുറച്ച് കറി തന്നെ.
ചിക്കൻ കറി.
മതി.
അതിൻ്റെ വിളമ്പിക്ക്.
തണുത്ത് നിൽക്ക്, തണുത്ത് എനിക്കണ്ട.
ആ പൊറാട്ട ഇട്ട് വെച്ചിട്ടായിരുന്നു.
നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞു ചോറ് തിന്നു. പാർട്സ് വരട്ടിയത്, പരിപ്പ് കറി, കോഴിക്കറി തേങ്ങ അരച്ചത്, പപ്പായ ഉപ്പേരി. ഓക്കെ, തരാം. അതേ, ഡാഡ് പറഞ്ഞിട്ടുണ്ട് വരുമ്പോഴേക്കും തോട്ടത്തിലുള്ള, ഓ സോറി, തോട്ടത്തിലുള്ള കനികളെല്ലാം പറിച്ചു വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാപ്പി ഉണ്ട് കേട്ടോ, ഒരുപാടൊന്നുമില്ല. അപ്പോൾ പഴുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ കാപ്പിക്കുരു പറിക്കാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട് മലയോര മേഖലയാ. അപ്പോൾ ഇവിടെ ഈ കാപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാ ഉണ്ടാവുക. കുറച്ച് കൈവിട്ട് പോയാൽ ഒന്നായിട്ട് പോകുക. ഒരു കൊലയെന്ന് കിട്ടുന്നതാ ഇതൊക്കെ. അപ്പൊ കൈവിട്ട് പോയാൽ എല്ലാം പോകും. ഈ കമ്മുമ്മലൊക്കെ ഒരുപാടുണ്ട് ഗൈസ്. പക്ഷേ
മൊത്തം പറിക്കാൻ പറഞ്ഞില്ലേ?
മൊത്തം പറിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഇത് മൊത്തം പറിക്കാൻ പറഞ്ഞ ഞങ്ങൾ എന്നാലും ഇതൊന്ന് മൊത്തം പറിച്ചാൽ കേട്ടോ. ഇത്രയും പറിച്ച് തുടങ്ങിയുള്ളൂ, അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. ഫുള്ളായിട്ടൊന്ന് പറിച്ചാലത്തെ ഫുള്ള് പറിച്ചിട്ട് കാണിച്ചു തരാവേ. ദാ. ബാപ്പക്ക് ഗുളി കുടിക്കാൻ കൊടുക്കാനുള്ളല്ല, ബാപ്പനെ തല്ലാനുള്ളതാ ഗൈസ്. ബാപ്പനെ മാത്രല്ല.
പാപ്പൻ തച്ചാലും ഉമ്മൻ തച്ചാലും ആർക്കാ തോൽമ?
ആർക്കാ?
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 നാട്ടുകാർക്ക്.
നാട്ടുകാർക്കോ? അല്ല, ഞാനിഞ്ച വാപ്പനെ തല്ലിയോലെ, അതിലിപ്പോ എന്താ കൊഴപ്പോ?
തച്ചിക്ക് നന്നായിക്ക്.
സ്വന്തം കെട്ടിയോളാണ് ഗൈസ് പറയുന്നത് തച്ചിക്ക നന്നായിക്കിന്ന്.
ഓൽക്ക് വേദനല്ലേ? ഓളെ പുര ഓലെ പുരയെ പോയി തല്ലാൻ പറ്റൂലല്ലോ.
ആ നിങ്ങളെ ഓരോരും വന്ന് തച്ചിട്ടില്ല, നിങ്ങളെ വാപ്പാരെയും ഞാൻ തച്ചിട്ടില്ല. എന്റെ വാപ്പനെ ഞാൻ തച്ചിക്കുവേ. അതിന് എന്റെ വാപ്പക്കും പ്രശ്നമില്ല, എന്റെ അമ്മക്കും പ്രശ്നമില്ല. വാപ്പനെ മാത്രമല്ല അമ്മക്കും കിട്ടിക്ക്. അല്ലണം എത്ര എണ്ണം കിട്ടിക്ക് എണ്ണീ ഞങ്ങള്?
10 എണ്ണം.
പണ്ട് കങ്ങുമ്മ കെട്ടിയിട്ട് ഞാൻ തച്ചീനു, വാശി തിരിച്ചു തീർത്തതാ. ഇനി അവിടുന്ന് അടിച്ചിറക്കി വിട്ടു ഗൈസ്. അതിൻ്റെ ടെൻഷൻ കൊണ്ട് താങ്ങാൻ പറ്റാഞ്ഞിട്ട് മെഡിസിൻ കുടിക്കുക ഞാൻ. എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടതിൻ്റെ വിഷമം. ഈ വീട്ടിൽ നിന്നല്ല കേട്ടോ, വേറെ വീട്ടിൽ നിന്ന്. മോളെ പ്രിയേ, നിന്നോടേ ഞാൻ ദൈവത്തെ മറന്ന് പറയുകയാണെന്ന് വിചാരിക്കരുത്. ആദ്യം ഒന്ന് സ്വന്തം മൊബൈലിൽ സ്വന്തം കയ്യിൽ നിന്ന് വൈഫൈന്ന് റീചാർജ് നെറ്റ് കയറ്റിയിട്ട് ആരോടും ഇരക്കാതെ സ്വന്തമായിട്ട് എവിടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ മുടക്കി കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ഇട്ട് അതിന് പഠിക്കുക ആദ്യം. എന്നിട്ട് വീടിൻ്റെ കാര്യം, വാടക വീട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി സ്വന്തമായിട്ടൊരു വീട് വെച്ചൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക സമൂഹത്തിന്. അല്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ വേണ്ടാതീനം പറഞ്ഞിട്ട് നടക്കുകയല്ല ചെയ്യേണ്ടത് കേട്ടോ മോളെ പ്രിയ. ഞാൻ ഉമ്മ വാപ്പാനെ തല്ലിന്നല്ലേ, കാരണം വാപ്പാനെ മാത്രമല്ല ഉമ്മാനെയും തല്ലി നല്ലോണം കിട്ടിക്ക് മാട്ടലും ഉണ്ട്. പക്ഷെ ഉമ്മാക്കല്ലാന്നേ ഉള്ളൂ, എനിക്കാണെന്നേ ഉള്ളൂ. കള്ള തള്ള അല്ല പിന്നെ
മോളെ പ്രിയേ, വെറുതെ എന്നെ പറയാൻ മെനക്കെടണ്ട.
ഉമ്മ പ്രാഗൂട്ടോ, എന്നെ പ്രാഗു.
എന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കിയത് അങ്ങനെ ആയിരിക്കും. എൻ്റെ മോളെ ഞാൻ നല്ല റെഡിയിലുണ്ടാക്കിയ.
മനസ്സിലായോ ചേച്ചിക്ക്? അതും മൂന്നെണ്ണാ പെറ്റ്. എത്ര എണ്ണമ്മ?
മൂന്ന്.
മൂന്ന് മക്കളെ പെറ്റിക്ക്. അല്ല പ്രിയേ, നിനക്ക് എത്ര മക്കളുണ്ട്? ചോദിച്ചാട്ടോ, അല്ല നമ്മൾ അറിയാത്തോണ്ട് ചോദിച്ചതാ.
ഞാൻ എവിടെയും പോയി ഉണ്ടാക്കിയില്ല.
എന്റെ ഇനി എവിടെ പോയാലും മൂന്ന് പെറ്റോ?
ആ.
മൂന്ന് പെറ്റിക്ക് അത്ര നമ്മൾ നോക്കണ്ടിയുള്ളൂ കേട്ടോ പ്രിയ ചേച്ചിയെ. ഞാൻ ബാക്കി വെള്ളം കുടിച്ച് ഗുളിക കുടിച്ചിട്ടുണ്ട്. ചോറ് തിന്ന് ഉറങ്ങാൻ നോക്കട്ടെ. അടിച്ചിറക്കി വിട്ടതല്ലേ.
വെറുതെ ഓരോന്ന് പറയാൻ മെനക്കെടാറുത്. അതേ സ്ഥാനത്ത് എൻ്റെ അമ്മ അങ്ങനെ അയക്കൂ, ഞാൻ അങ്ങനല്ല.
Yes, I am in the sea. Okay, അപ്പം മെല്ലെ വന്ന് മോള് ചോറെടുത്ത് തന്നെ അടിച്ചിറക്കിയ വീട്ടിൽ നിന്ന്.
ഞാൻ പറയുന്നില്ല പറയുന്നില്ല പറയലെന്നൊക്കെ വിചാരിച്ചതാ, എന്നാലും പറഞ്ഞതാണ്.
ടാറ്റ, ചോറെടുത്ത് തിന്നട്ടെ. അന്നോ ശപിക്കൂട്ടോ, പിരാഗു.
ശപിച്ചാലും ഇല്ലെങ്കിലും.
നമ്മളെ തള്ളാനെ വെറുതെ വിട്ടേക്ക് മോളെ കേട്ടോ. എൻ്റെ മാങ്ങ പറിച്ച് ചളി കുത്തി, മാങ്ങ പറിച്ച് ചളി കുത്തി. ആ തള്ള ഓളെ തള്ള ഡാൻസ് കളിക്കുന്നതാണ്. അമ്മ ചിരിച്ചു കൊണ്ടാരടിഞ്ഞു ഭ്രാന്തായിന്. മാങ്ങ പറിച്ച് ചളി കുത്തി.
ആ എന്തോ ആയിട്ടെ.
അപ്പോൾ അത് നമുക്ക് കാണണ്ട, നമ്മളത്രക്കാരല്ല. ഓക്കെ, ഇനി ഞാൻ പോയി ഞെണ്ണട്ടെ. ഗുളിക ഇതൊക്കെ കഴിഞ്ഞ പാക്കറ്റാണ്. ബാപ്പനെ തല്ലിയും കൊണ്ട് വിഷമം കൊണ്ട് വാങ്ങി കുടിക്കുക. ഓക്കെ, ടാറ്റാ. കോഴിമുട്ട വേണ്ട, കോഴിമുട്ടൻ്റെ ഉണ്ണി മാത്രം മതി എന്ന് പറഞ്ഞാണ്.
എനിക്കെന്താ എന്നാ
സൊയ്ര്യക്കേട് കൊണ്ട് തിന്നുക മക്കളെ, ചോറ് വേണ്ടിയിട്ട് തിന്നുന്നല്ല. ഉച്ചക്കത്തെ സെയിം സാധനം വീണ്ടും റിപ്പീറ്റ് ചെയ്യുക.
നീ ഇന്നൊരു മുട്ട തന്നില്ലേനോ? അവർക്ക് തന്നില്ലേനോ?
എന്നാ ഒന്നിപ്പോ പുഴുങ്ങി കൊടുക്കി.
തന്നീലല്ലേ?
ഓ തന്നക്ക്, നിങ്ങളൊന്നും മിണ്ടാണ്ടിക്ക്. അപ്പഴേ ഒന്നും മിണ്ടാണ്ട് തിന്നും തടി. ഉമ്മ വേണ്ടാണ്ട് ഈ മുട്ട പുഴുങ്ങി വെക്കൂ. എന്നിട്ട് നമ്മ തണുപ്പ് ഫ്രിഡ്ജിൽ വെച്ചീന്നു.
എനിക്ക് വെള്ളം കിട്ടിയോ? ഇനി എന്തിനാ?
എൻ്റെ വാപ്പ വരുമ്പോഴേക്കും ചോറിന്ന് വേഗം എടുക്കട്ടെ, അപ്പ കാണണ്ട ഞാൻ ഇവിടെ ഉള്ളത്. അപ്പേ വേണ്ടാണ്ട് തിന്നുക മക്കളെ ചോറ്, സ്വൈര്യം തരാഞ്ഞിട്ട്. ആവും ഉച്ചക്കേത് സെയിം സാധനം റിപ്പീറ്റ് റിപ്പീറ്റ്.
അപ്പം ഞാനിത് തിന്നിട്ട് മെല്ലെ ഉറങ്ങട്ടെ. ചിലപ്പോൾ ഇത് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ചെയ്യും. അപ്പോൾ ഇന്നെത്ര ഡേറ്റ്? എത്ര? 28. 28-ാം തീയതി എടുക്കുന്ന അന്ന് അഥവാ പോസ്റ്റ് ചെയ്തില്ല വെച്ചാൽ നിങ്ങൾക്ക് എന്ന് എടുക്കുന്നതെന്നുള്ളത് കണ്ടോട്ടെ എന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. കൂട്ടത്തിൽ ഗുഡ് നൈറ്റ്. ഓക്കെ, ടാറ്റാ.